ഒരു സുപ്രധാന തീരുമാനത്തിനാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നത്. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കണം, ജയിച്ചേ തീരൂ. എന്നാൽ അത് നടന്നു എന്നാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. മലയാളികൾ വിഡ്ഢികളാണോ അല്ലെങ്കിൽ അഭിനയിക്കുകയാണോ എന്നത് മനസ്സിലാകുന്നില്ല. ഒരു ദിവസം മുഴുവനായി ഒരു കല്യാണം ആഘോഷിക്കുകയാണ് മാധ്യമങ്ങൾ, ഒപ്പം ജനങ്ങളും ചേർന്ന്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ നരേന്ദ്രമോദി നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ രാജ്യത്ത് നരേന്ദ്രമോദി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുത്തിരിക്കുന്ന ആദ്യ സീറ്റ് അത് തൃശ്ശൂരായിരിക്കും. അദ്ദേഹത്തിൻ്റെ വാരണാസിയിൽ പോലും മോദി പോയിട്ടില്ല. രണ്ടാഴ്ചക്കകം തൃശ്ശൂരിൽ രണ്ട് തവണ വന്നു പോയിരിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് എന്നോർക്കണം. തൃശ്ശൂർ മണ്ഡലം വിജയിക്കുന്നതാണ് ഇത്തവണ രാജ്യം വിജയിക്കുന്നത് പോലെ മോദിയുടെ ലക്ഷ്യം. ജീവൻ കൊടുത്തും തൃശ്ശൂർ ജയിക്കണം, അതാണ് മോദിയുടെ നിർദ്ദേശവും. വളരെ സൂക്ഷ്മമായ സർവേ പ്രകാരം ചില വഴികൾ അതിന് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നു. അതിലൊന്ന്, സുരേഷ് ഗോപി എന്ന നടൻ സ്ത്രീ സമൂഹത്തിനിടയിൽ നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ്. അത് മനസ്സിലാക്കിയ നരേന്ദ്രമോദിയുടെ ആവശ്യപ്രകാരം തൃശ്ശൂരിൽ സ്ത്രീ ശക്തി റാലി നടത്തിക്കഴിഞ്ഞു. തികഞ്ഞൊരു ഈശ്വര വിശ്വാസി എന്നുള്ള നിലയിൽ ഗുരുവായൂരിലെ കല്യാണവും തൃപ്പയാറിലെ ക്ഷേത്ര സന്ദർശനവും ഒപ്പം ലൂർദ് മാതാവിനുള്ള കിരീട സമർപ്പണവും സുരേഷ് ഗോപി നടത്തിക്കഴിഞ്ഞു. അങ്ങനെ സ്ത്രീകളിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും കിട്ടുന്ന വോട്ടുകൾ പരമാവധി നേടിയെടുക്കുക എന്നതായിരുന്നു ഇതുവരെ കണ്ടതിൻ്റെ എല്ലാം ലക്ഷ്യം. ഇനി അതിശക്തമായ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയാണ് തൃശ്ശൂരിലെ ബി ജെ പി നേതൃത്വം. പക്ഷെ മലയാളികൾ വിഡ്ഢികൾ എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, കേരളം മുഴുവൻ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ചർച്ച ചെയ്തപ്പോൾ നരേന്ദ്രമോദി ഇവിടെ ഒരു ഡീൽ ഉറപ്പിച്ചു പോയിരിക്കുകയാണ്. തൃശ്ശൂർ വിജയിപ്പിക്കാമെന്ന പിണറായി വിജയന്റെ ഉറപ്പ് നേടിയിട്ടാണ് നരേന്ദ്രമോദി പോകുന്നത്. കേവലം ബി ജെ പിയുടെ പാർട്ടി പരിപാടിക്കെത്തിയ നരേന്ദ്രമോദിയെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നെടുമ്പാശ്ശേരിയിലെത്തി സ്വീകരിച്ചതും അവിടെ ഉണ്ടായിരുന്ന ഗവർണറെക്കാളും കേന്ദ്രമന്ത്രിയെക്കാളും വാത്സല്യത്തോടും സ്നേഹത്തോടും പെരുമാറിയത് പിണറായി വിജയനോടാണെന്നും ദൃശ്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. നരേന്ദ്രമോദി വന്നത് തൃശ്ശൂരിൽ ജയിക്കാനുള്ള പരിപാടിയുമായിട്ടാണ്. അത് ജയിപ്പിച്ചു തരണമെന്ന വ്യക്തമായ സന്ദേശം പിണറായി വിജയന് നൽകിയിരുന്നു മാസങ്ങൾക്ക് മുൻപ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചർച്ചയും മറ്റു ചില ധാരണയും പോലെയല്ല ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചിരിക്കണം. അതിന് വ്യക്തമായ മുന്നറിയിപ്പും അദ്ദേഹം നൽകിയതാണ്. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചില്ല എങ്കിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ വെളിച്ചം കാണില്ല. ജയിക്കണമെന്നുറപ്പിച്ചൊരു മണ്ഡലത്തിൽ ജയിക്കാൻ നരേന്ദ്രമോദി എന്തു പണിക്കും നിൽക്കും എന്നതുപോലെ തന്നെ സ്വന്തം മകളെ രക്ഷിക്കാൻ പിണറായി വിജയനും ഏതു പണിക്കും നിൽക്കും എന്ന് എല്ലാവർക്കും അറിയാം. അത് നരേന്ദ്രമോദിയും മനസ്സിലാക്കി. നാലു മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അതേ നാലു മാസത്തിനുള്ളിൽ തന്നെ മകൾക്കെതിരെയുള്ള അന്വേഷണവും നടക്കും. എന്ത് വേണമെന്ന് pinarayivijayan തീരുമാനിക്കണം. അത് നരേന്ദ്രമോദിയെ അറിയിക്കണം. തൃശ്ശൂരിൽ ജയിക്കാൻ എന്ത് ചെയ്യാനും മടിക്കില്ലെന്നറിയിച്ച നരേന്ദ്രമോദി പിണറായിയോട് ഉത്തരമാണ് ആവശ്യപ്പെട്ടത്. ആ ഉത്തരം നൽകാനാണ് മുഖ്യമന്ത്രി pinarayivijayan ഇന്നലെ നെടുമ്പാശ്ശേരിയിൽ എത്തിയതെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. സി പി എമ്മിൻ്റെ രഹസ്യ പിന്തുണ സുരേഷ് ഗോപിക്ക് ഉറപ്പിക്കുക കൂടി ചെയ്താണ് നരേന്ദ്രമോദി പോകുന്നത്. കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇരു കൈയും കൂട്ടിപ്പിടിച്ച് സ്വീകരിച്ച മുഖ്യമന്ത്രി pinarayivijayan മകളെ രക്ഷിക്കണമേ എന്ന് കരയുകയായിരുന്നു യഥാർത്ഥത്തിൽ. തുടർന്ന് നരേന്ദ്രമോദിയും പിണറായിയുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചത് നമ്മൾ കണ്ടു. സാധാരണ ഷേക്ക് ഹാൻഡിന് പകരമായിരുന്നു ഈ സ്നേഹപ്രകടനം എന്നത് ഒരൊത്തുതീർപ്പിൻ്റെ പരിസമാപ്തിയാണ്.